റൗളാ സുവനത്തിൽ പോകുന്നതെന്നാണ് റൗളയിൽ ചേരും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കശ് ശുക്ർ.
അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കശ് ശുക്ർ.
വലിയൊരു വാഹനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആ വ്യക്തി ചെയ്തത് നിങ്ങൾ കണ്ടോ?
വലിയൊരു വാഹനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആ വ്യക്തി ചെയ്തത് നിങ്ങൾ കണ്ടോ?
എന്താണ് അദ്ദേഹം ആദ്യമായി ചെയ്തത്?
എന്താണ് അദ്ദേഹം ആദ്യമായി ചെയ്തത്?
റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടപ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അദ്ദേഹം ആദ്യമായി ചെയ്തത് തന്നെ രക്ഷപ്പെടുത്തിയ നാഥനുള്ള നന്ദിയാണ്.
റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടപ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അദ്ദേഹം ആദ്യമായി ചെയ്തത് തന്നെ രക്ഷപ്പെടുത്തിയ നാഥനുള്ള നന്ദിയാണ്.
രക്ഷപ്പെട്ട ഉടനെ തന്നെ തൊട്ടടുത്ത റോഡ് സൈഡിൽ വെച്ച് അദ്ദേഹം സർവശക്തനായ റബ്ബിന് ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു.
രക്ഷപ്പെട്ട ഉടനെ തന്നെ തൊട്ടടുത്ത റോഡ് സൈഡിൽ വെച്ച് അദ്ദേഹം സർവശക്തനായ റബ്ബിന് ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു.
സുബ്ഹാനല്ലാഹ്, ഇതൊക്കെയല്ലേ നാം പാഠമാക്കേണ്ടത്?
സുബ്ഹാനല്ലാഹ്, ഇതൊക്കെയല്ലേ നാം പാഠമാക്കേണ്ടത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഇൻ ശകർതും ലഅസീദന്നകും.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഇൻ ശകർതും ലഅസീദന്നകും.
നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു നിഅമത്തിന്മേൽ എനിക്ക് നന്ദി ചെയ്താൽ ഞാൻ അവന് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും.
നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു നിഅമത്തിന്മേൽ എനിക്ക് നന്ദി ചെയ്താൽ ഞാൻ അവന് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും.
ഈ സൂക്തം അർത്ഥമാക്കുന്നത് ഇതുപോലുള്ള അപകടങ്ങൾ നൽകിയ ശേഷം രക്ഷപ്പെടുത്തും എന്നല്ല, മറിച്ച് അവൻ്റെ അനുഗ്രഹമായി അപകടങ്ങൾ വരാതെ തന്നെ കാത്തു സൂക്ഷിച്ചേക്കാം.
ഈ സൂക്തം അർത്ഥമാക്കുന്നത് ഇതുപോലുള്ള അപകടങ്ങൾ നൽകിയ ശേഷം രക്ഷപ്പെടുത്തും എന്നല്ല, മറിച്ച് അവൻ്റെ അനുഗ്രഹമായി അപകടങ്ങൾ വരാതെ തന്നെ കാത്തു സൂക്ഷിച്ചേക്കാം.
അതുകൊണ്ട് തന്നെ നാം എപ്പോഴും തൻ്റെ റബ്ബിന് നന്ദിയുള്ളവരായി മാറുക.
അതുകൊണ്ട് തന്നെ നാം എപ്പോഴും തന്റെ റബ്ബിന് നന്ദിയുള്ളവരായി മാറുക.
നാഥൻ നമ്മെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ.
നാഥൻ നമ്മെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മെ അവന് നന്ദിയുള്ള അടിമകളാക്കി മാറ്റി തീർക്കട്ടെ.
അല്ലാഹു നമ്മെ അവന് നന്ദിയുള്ള അടിമകളാക്കി മാറ്റി തീർക്കട്ടെ.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.